അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. അഞ്ച് ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ അവസാന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി, ഉത്തരങ്ങളൊക്കെ വായിച്ചു നോക്കി ഓരോന്നിനോടും യോജിക്കുന്നത് കൃത്യമായി അവിടേക്ക് എടുത്തേതാണ് വേണ്ടത്. ഇവിടെ ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാമുൽ ഹുദ, താബിഉകളിൽപ്പെട്ടവർ, ബനു ഹാഷിം, ഖുറൈശി പണ്ഡിതൻ. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കുക. ഉത്തരങ്ങൾ എഴുതുമ്പോൾ നമ്മൾ ഉത്തരങ്ങൾ എടുത്തുങ്ങാണ്ട് ഈ ഭാഗത്തേക്കാണ് എഴുതേണ്ടത്. മുമ്പ് സൂചിപ്പിച്ചതാണ്, ചോദ്യങ്ങൾ മാറ്റിങ്ങാണ്ട് ഇവിടേക്ക് എഴുതരുത്. ഒന്നാമത്തെ ചോദ്യം എന്താ? അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും യോജിക്കുന്നത് ഇതാ ഇതാണ് അതിൻ്റെ ആൻസർ, ബനു ഹാഷിം. അദ്ദേഹത്തിൻ്റെ കുടുംബമാണ് ഇവിടെ പറയുന്നത്, ബനു ഹാഷിം. ഇത് നമ്മൾ പന്ത്രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബനു ഹാഷിം എന്നത് അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, ബനു ഹാഷിം. രണ്ടാമത്തെ ചോദ്യം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഇതാണ് അതിൻ്റെ ആൻസർ. എന്ത്? താബിഉകളിൽ പ്രമുഖ താബിഉകളിൽ പെട്ടവർ, താബിഉകളിൽ പെട്ടവർ, അതാണ് ഇതിനോട് കൂടുതൽ യോജിക്കുക, താബിഉകളിൽ പെട്ടവർ. ഇത് നമ്മൾ പതിമൂന്നാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. ഇനി മൂന്ന്, ഇമാമുദാരിൽ ഹിജ്റ. ഇമാമുദാരിൽ ഹിജ്റ എന്നറിയപ്പെടുന്ന ഇമാം ആരാണ്? ഇതാണ് അതിൻ്റെ ആൻസർ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഇത് നമ്മൾ പതിനാലാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഇനി നാലാമത്തെ ചോദ്യം എന്താ? അൽ ഇമാമു ഷാഫിഈ. ഇമാമു ഷാഫിഈ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് അതിൻ്റെ ആൻസർ ഇതാണ്, ഖുറൈശി പണ്ഡിതൻ എന്നാണ്. അപ്പോൾ ഇതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇവിടെ ഇതാ ഖുറൈശി പണ്ഡിതൻ, ഖുറൈശി പണ്ഡിതൻ. ഇനി അഞ്ചാമത്തെ ചോദ്യം അബൂ മൻസൂരിൽ മാതുരീദി റളിയല്ലാഹു അൻഹു. അബൂ മൻസൂരിൽ മാതുരീദി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഇതാ ഇതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, ഇമാമുൽ ഹുദ. അദ്ദേഹം അറിയപ്പെടുന്ന പേരാണ് ഇമാമുൽ ഹുദ.
രണ്ടാമത്തെ ആക്ടിവിറ്റി, ശരിയായതിന് ശരി അടയാളപ്പെടുത്താം. അഞ്ച് ചോദ്യങ്ങളുണ്ട്, മൂന്ന് ഓപ്ഷൻസുകളുണ്ട്. അതിലേതെങ്കിലും ഒന്നായിരിക്കും ശരി, അതാണ് ശരിയിടേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ ഖബർ ബഗ്ദാദിൽ, ഖറാഫയിൽ, കൂഫയിൽ. എവിടെയാണ്? നമ്മൾ പതിനഞ്ചാമത്തെ പഠിച്ച പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, ഖറാഫയിലാണ്, ഖറാഫയിൽ. രണ്ട്, ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ ഹദീസ് സമാഹാരം. ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ ഹദീസ് സമാഹാരം അതിൻ്റെ എന്താണ്? ഔസത്ത്, ബുഖാരി, മുവത്വ. ഏതാണ്? നമ്മളത് പതിനാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, മുവത്വ. അതാണ് ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ ഹദീസ് സമാഹാരം. മൂന്ന്, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹുവിനെ കണ്ട സ്വഹാബി. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു കണ്ട സ്വഹാബി, ഏത് സ്വഹാബിനെയാണ് അദ്ദേഹം കണ്ടത്? നമ്മൾ പതിമൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ, അനസ് റളിയല്ലാഹു അൻഹു. അതാണ് അതിൻ്റെ ആൻസർ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മുആവിയ റളിയല്ലാഹു അൻഹു ഗവർണറായിരുന്നത്. മുആവിയ റളിയല്ലാഹു അൻഹു ഗവർണറായിരുന്നത് എവിടെയാണ്? യമനിൽ, ഡമസ്കസിൽ, മക്കയിൽ. അതിൻ്റെ ഉത്തരം ഡമസ്കസിൽ എന്നാണ്. പന്ത്രണ്ടാമത്തെ പാഠത്തിൽ നമ്മളത് പറയുന്നുണ്ട്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ബിഉറു റൂമ സംഭാവന ചെയ്തത്. ബിഉറു റൂമ കിണറുണ്ടല്ലോ, അതാരാണ് സംഭാവന ചെയ്തത്? ഷാഫി റളിയല്ലാഹു, ഉസ്മാൻ റളിയല്ലാഹു, അലി റളിയല്ലാഹു അൻഹു. അതിൻ്റെ ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, കോളങ്ങൾ പൂർത്തിയാക്കാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അഥവാ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഇവരുടെ പിതാവ്, മാതാവ്, വഫാത്തിൻ്റെ വർഷം. ഈ കോളങ്ങളാണ്. ചിലത് അവിടെ കൊടുത്തിട്ടുണ്ട്, ഇല്ലാത്തത് നമ്മൾ പൂരിപ്പിക്കുക. അപ്പോൾ ഒന്നാമത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, പിതാവിൻ്റെ പേരും വേണം, മാതാവിൻ്റെ പേരും വേണം. പിന്നെ ഹിജറ പതിമൂന്നിലാണ് വഫാത്തിൻ്റെ വർഷം, അതവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് പിതാവിൻ്റെ പേര്? അബൂ ഖുഹാഫ. അബൂ ഖുഹാഫ. ഇത് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇനി ഉസ്മാൻ എന്നെഴുതിയാലും ശരി തന്നെയാണ്. ഇനി ഉമ്മാൻ്റെ പേരെന്താണ്? അതേ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ടല്ലോ, ഉമ്മുൽ ഖൈർ. അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ സെൽമ എന്ന് എഴുതാം. ഉമ്മുൽ ഖൈർ എന്ന സെൽമ, അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചത്. അപ്പോൾ അത് രണ്ടും എഴുതാം. ഇനി രണ്ടാമത്തത് അലി റളിയല്ലാഹു അൻഹു, പതിനൊന്നാമത്തെ പാഠത്തിലാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടുള്ളത്. പിതാവിൻ്റെ പേര് അബൂ ത്വാലിബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാതാവിൻ്റെ പേര് നമ്മൾ എഴുതണം, വഫാത്തിൻ്റെ വർഷം എഴുതണം. മാതാവിൻ്റെ പേരെന്താണ്? ഫാത്തിമ ബിൻത് അസദ്. ഫാത്തിമ ബിൻത്ത് അസദ്, അതാണ് എൻ്റെ അള്ളാഹുവിൻ്റെ മാതാവിൻ്റെ പേര്. ഇനി വഫാത്തിൻ്റെ വർഷം ഏതാണ്? ഇതൊക്കെ പതിനൊന്നാമത്തെ പാഠത്തിലുണ്ട്. ഹിജറ നാൽപ്പതിലാണ്.
ഇനി മൂന്നാമത്തത് അൽ ഇമാമു ഷാഫി റളിയല്ലാഹു അൻഹു. ഷാഫി ഇമാമിൻ്റെ പിതാവിൻ്റെ പേര് ഇവിടെ എഴുതണം. മാതാവിൻ്റെ പേര് ഫാത്തിമ എന്നിവിടെ ഉണ്ട്. വഫാത്തിൻ്റെ വർഷം എഴുതാനുണ്ട്. ഷാഫി റളിയല്ലാഹുവിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? നമ്മൾ പതിനഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, ഇദ്രീസ്. ഇദ്രീസ് എന്നാണ് പിതാവിൻ്റെ പേര്. ഫാത്തിമ മാതാവിൻ്റെ പേര് ഇവിടെ ഉണ്ട്. വഫാത്തായത് ഹിജ്റ ഇരുന്നൂറ്റി നാലിലാണ്. ഹിജ്റ ഇരുന്നൂറ്റി നാലിൽ. അതൊക്കെയാണ് ഇവിടെ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ബ്രാക്കറ്റിൽ ഇവർ ആര്? ഇവിടെ കുറച്ച് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, അതാരാണ് എന്നാണ് എഴുതേണ്ടത്. ഈ ഒന്നാമത്തെ ചോദ്യം, ഉസൂലുൽ ഫിഖ്ഹ് എന്ന വിഷയത്തിൽ ആദ്യമായി കിതാബ് രചിച്ചത്. ഉസൂലുൽ ഫിഖ്ഹ് എന്ന വിഷയത്തിൽ ആദ്യമായി കിതാബ് രചിച്ചത് ആരാണ്? പതിനഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ആരാണ്? ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. അതാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തെ ചോദ്യം, മുർഹിബിൻ്റെ കോട്ടവാതിൽ പറിച്ചെടുത്തു പരിചയായി ഉപയോഗിച്ചത്. മുർഹിബ് രാജാവ് അദ്ദേഹത്തിൻ്റെ കോട്ടവാതിൽ പറിച്ചെടുത്ത് പരിചയായി ഉപ ഉപയോഗിച്ചതാരാ? പതിനൊന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ് അത്. ഇനി മൂന്നാമത്തെ ചോദ്യം, അമീറുൽ മുഅ്മിനീൻ എന്ന പേര് ആദ്യമായി നൽകപ്പെട്ടത്. അമീറുൽ മുഅ്മിനീൻ എന്ന പേര് ആദ്യമായി നൽകപ്പെട്ടത് ആർക്കാണ്? ഏഴാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്, അത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. നാല്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് ആരാണ് നേതൃത്വം നൽകിയത്? എട്ടാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്, അത് സുഹൈബ് റളിയല്ലാഹു അൻഹു, സുഹൈബ് റളിയല്ലാഹു അൻഹു ആണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് ആരാണ് നേതൃത്വം നൽകിയത്? പത്താമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്, അത് സുബൈർ റളിയല്ലാഹു അൻഹു. അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി അതിൻ്റെ കൃത്യമായ ഉത്തരം എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം, അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നു ആർക്ക്? ആർക്കാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്? പതിനേഴാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, കർമ്മപരമായി നാലിൽ ഒരു മദ്ഹബും വിശ്വാസപരമായി രണ്ടിലൊരു സരണിയും സ്വീകരിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നവർ. ഇവർക്കാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. കർമ്മപരമായി നാലിലൊരു മദ്ഹബും വിശ്വാസപരമായി രണ്ടിലൊരു സരണിയും സ്വീകരിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നവർ. ഇത് പേജ് മുപ്പത്തി ഒമ്പത് പാഠം പതിനേഴ് പറയുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹദീസ് റിവായത്ത് ചെയ്ത രണ്ട് പ്രമുഖർ ആരെല്ലാം? ആരിൽ നിന്ന്? ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹദീസ് റിവായത്ത് ചെയ്ത രണ്ട് പ്രമുഖർ പതിനാറാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരാണത്? ആരൊക്കെയാണ്? ഇമാം ബുഖാരി, അതേപോലെ ഇമാം മുസ്ലിം.
ഇവർ രണ്ടുപേരാണ് പിന്നെ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു നിന്ന് ഹദീസ് റിവായത്ത് ചെയ്ത രണ്ട് പ്രമുഖർ. ഇനി മൂന്നാമത്തെ ചോദ്യം, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിച്ചു എവിടെ എന്ന്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിച്ചത് എവിടെയാണ്, അത് എന്നാണ്? പതിനഞ്ചാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹിജ്റ നൂറ്റി അമ്പതിലാണ് ജനിച്ചത്. സ്ഥലം ഫലസ്തീനിലെ ഗസ, ഫലസ്തീനിലെ ഗസ ഇവിടെയാണ് ജനിച്ചത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മൂന്ന് സ്വഹാബികളെ വധിക്കാൻ ഖവാരിജുകൾ പരിപാടിയിട്ടു. ആ മൂന്ന് പേർ ആരെല്ലാം? മൂന്ന് സ്വഹാബികളെ വധിക്കാൻ വേണ്ടി ഖവാരിജുകൾ പ്ലാനിട്ടല്ലോ, പരിപാടിയിട്ടു. ആ മൂന്ന് പേർ ആരൊക്കെയാണ്? അത് പന്ത്രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഒന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ, മറ്റൊന്ന് മുആവിയ റളിയല്ലാഹു അൻഹുവിനെ, മറ്റൊന്നാരെ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ. അലി റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹു അൻഹു, അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇവരെ. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? കുത്തേറ്റ ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തത് എന്തായിരുന്നു? കുത്തേറ്റ ഉടനെ സുബഹി മറ്റേ പള്ളിയിൽ നിസ്കരിക്കുന്ന സമയത്ത് കുത്തേറ്റല്ലോ, ആ സമയത്ത് എന്താണ് ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തത്? അതിൻ്റെ ഉത്തരം എട്ടാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമത്ത് ഏൽപ്പിക്കൽ, ഇമാമത്ത് ഏൽപ്പിച്ചതായിരുന്നു അദ്ദേഹം കുത്തേറ്റ ഉടനെ ആദ്യമായി ചെയ്തത്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമത്ത് ഏൽപ്പിച്ചത്. ഇത് പേജ് ഇരുപതിലുണ്ട്. എട്ടാമത്തെ പാഠത്തിൽ ഈ ആൻസർ കാണാം. ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. രണ്ട് ചോദ്യമാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും ഡാഷ് അതിലേക്കുള്ള ഡാഷ്. പതിനൊന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും അലി അതിലേക്കുള്ള കവാടവുമാണ്. നബി തങ്ങൾ അലി റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞതാണല്ലോ. ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും പിന്നെ അലി എന്നാണ് അവിടെ ചേർക്കേണ്ടത്, അതിലേക്കുള്ള കവാടവുമാണ്. ഇത് രണ്ടാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി രണ്ട്, പത്ത് കൊല്ലവും ഡാഷ് മാസവും ഡാഷ് ദിവസവുമാണ് ഉമർ അള്ളാഹുവിൻ്റെ ഭരണകാലം. അപ്പോൾ അത് നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പത്ത് കൊല്ലവും ആറ് മാസവും നാലു ദിവസവുമാണ് ഉമർ അള്ളാഹുവിൻ്റെ ഭരണകാലം. അപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ആറ് മാസവും കഴിഞ്ഞിട്ട് പിന്നെ നാല്, ഇത് രണ്ടുമാണ് അവിടെ ചേർക്കേണ്ടത്.
ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം എഴുതാം. രണ്ട് ചോദ്യങ്ങളാണ്. ഓരോ ചോദ്യങ്ങൾക്ക് രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഉസ്മാൻ അലി അള്ളാഹുനുവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ. ഉസ്മാൻ അലി അള്ളാഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങളെ നമ്മൾ പത്താമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ്? ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കി, പിന്നെ പോലീസ് സേന രൂപീകരിച്ചു, മുഅദ്ദിനുകൾക്ക് വേതനം നടപ്പിലാക്കി, ഖുർആൻ പല കോപ്പികൾ തയ്യാറാക്കി. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പരിഷ്കാരങ്ങളാണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം നമുക്കിവിടെ എഴുതാം. ഇത് പിന്നെ പേജ് നമ്പർ ഇരുപത്തിനാലിലാണ് ഉള്ളത്, പാഠം പത്ത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഉമർ അലി അള്ളാഹു അൻഹുവിൻ്റെ പ്രധാന പരിഷ്കരണങ്ങൾ. പിന്നെ ഉമർ അലി അള്ളാഹുവിൻ്റെ പ്രധാന ഭരണ പരിഷ്കാരങ്ങളാണ് ഇവിടെ എഴുതി കൊടുക്കാനുള്ളത്. അത് പാഠം ഏഴാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കുറച്ച് തോനെ കാര്യങ്ങളുണ്ട്, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഹിജറ കലണ്ടർ ആവിഷ്കരിച്ചു, ബൈത്തുൽ മാൽ സ്ഥാപിച്ചു, ഭരണസൗകര്യത്തിനായി രാജ്യത്തെ പല സംസ്ഥാനങ്ങളായി വിഭജിച്ചു, സംസ്ഥാന ഭരണത്തിനായി പല ഗവർണർമാരെയും നിയമിച്ചു, സൈനിക രജിസ്റ്റർ ഏർപ്പെടുത്തി, സംസ്ഥാനങ്ങളിൽ ഖാദിമാരെ നിയമിച്ചു, വിവിധ പട്ടണങ്ങൾ സ്ഥാപിച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഇതിലേതെങ്കിലും രണ്ടെണ്ണം ആണ് എഴുതാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടെണ്ണം എഴുതാം. ഇത് പേജിന് പതിനെട്ട് പാഠം ഏഴ് പറയുന്നുണ്ട്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.